വിശുഹായിൽ സ്നേഹമുള്ളവരെ യേശുക്രിസ്തുവിനെ അറിഞ്ഞ് മാമുദീസ സ്വീകരിച്ചിട്ട് വെറും ഏഴു വർഷങ്ങൾ മാത്രം ജീവിച്ച വിശുദ്ധനാണ് വിശുദ്ധാസ്രസ് ദൈവസഹായം മാമുദീസയുടെ വിലയാണ് വിശുദ്ധൻ ജീവിതത്തിൽ കൊടുത്തത് അടുത്തു കാണുന്ന ചിത്രീകരണങ്ങൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും നല്ല തറവാട്ടിൽ ജനിച്ച് നീലകണ്ഠൻ പിള്ള തുടർന്നുള്ള വർഷങ്ങളിൽ കായികാഭ്യാസം നടത്തി മഹാരാജാവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടവനായി മാറി തുടർന്ന് വിവാഹിതനായി ഭാര്യ പോലും മാമുദീസ സ്വീകരിച്ച് കൊച്ചുത്രേസ്യ നാമദേയത്തിലുള്ള തമിഴ്നാമമായ ജ്ഞാനപ്പൂവ് എന്ന നാമം സ്വീകരിച്ചു അതിൻ്റെ അവസാനത്തിലെ കുളച്ചല യുദ്ധം ചരിത്രം പഠിക്കുമ്പോൾ അറിയാം ഡച്ച് സൈന്യം പരാജയപ്പെട്ട യുദ്ധമാണ് നാട്ടു സൈന്യം ജയിച്ച ഏക യുദ്ധമാണ് കുളച്ചൽ യുദ്ധം അങ്ങനെ ഡച്ച് സൈന്യത്തിന്റെ കമാൻഡറായ ഡിലനോയിയെ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു പക്ഷെ മഹാരാജാവിന് ഡില ഡിലനോയിയോട് ഒരു പ്രത്യേക സ്നേഹം തോന്നുകയും ആ ഡിലനോയിയിലൂടെ യേശുവിനെ അറിഞ്ഞ് അതിൻ്റെ അവസാനത്തിൽ വിശ്വാസം സ്വീകരിച്ച മാമുദിസ്സ സ്വീകരിച്ച നീലകണ്ഠൻപിള്ള പിന്നെ ലാസറസ് ദൈവസഹായമായി മാറി തുടർന്നുള്ള വർഷങ്ങളിൽ തിരു ദർശനം കാണുന്ന വിശുദ്ധൻ അതിൻ്റെ ചിത്രീകരണമാണ് ഇവിടെ കാണുന്നത് അങ്ങനെ അവസാന മഹാരാജാവിനാൽ വെറുക്കപ്പെട്ട് പീഡനമുറകളിലേക്ക് വിശുദ്ധൻ പ്രവേശിക്കുകയാണ് ഏഴു വർഷക്കാലം പീഡനമുറകളിൽ പല തരത്തിലും വിശുദ്ധൻ പീഡിപ്പിക്കപ്പെട്ടു പൂത്തിൻ്റെ പുറത്ത് ചങ്ങലകളാൽ ബന്ധിച്ച് നാട് ചുറ്റിക്കുക അതുപോലെ തന്നെ കെട്ടിയിട്ട് കൊണ്ട് ചങ്ങലകളാൽ ബന്ധിച്ച് മർദ്ദിക്കുക മരത്തിൽ കെട്ടിയിട്ട് പലതരത്തിൽ പീഡിപ്പിക്കുക അതുപോലെ തന്നെ ചെമ്പിൽ ഇറക്കി നിർത്തി അടിയിൽ തീ കൊളുത്തി വിശുദ്ധനെ പീഡിപ്പിക്കുക ഒറ്റ ലക്ഷ്യമുള്ളൂ ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുക പക്ഷെ വിശുദ്ധൻ അവിടെയൊന്നും പതറിയില്ല മാമുദീസായിക്ക് വിശുദ്ധൻ കൊടുത്തത് സഹനത്തിൻ്റെ വിലയാണ് എനിക്കൊരു മാമുദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാകുന്നു തമിഴ് അൻ്റെ വചനം നമുക്കൂടെ ഓർക്കാം അതിൻ്റെ അവസാനത്തിൽ വിശുദ്ധിനെ വെടിവെച്ച് കൊല്ലുകയാണ് ഇന്ന് വിജയസഭയിലെ വിശുദ്ധ അംഗമാണ് വിശുദ്ധ സഹായം നമുക്കും വിശുദ്ധരാകാനുള്ള ഇവിളിയിൽ വിശുദ്ധിൻ്റെ മാധ്യസ്ഥ നേടി പ്രാർത്ഥിക്കാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കണം